സോ ഒരുപാട് പേര് ഡൗട്ടാണ്, ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, ഏത് പാക്കാണ് ബെസ്റ്റ്, ഏത് പാക്കാണ് എടുക്കേണ്ടത് ബ്രോ? 1500 കോയിൻസ് കഷ്ടപ്പെട്ട് കളിച്ചെടുക്കാൻ പറ്റും 2 മാസം കൊണ്ട്. അപ്പം ഇപ്പം എനിക്കൊന്ന് 72 ഡേയ്സ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്കൊന്ന് പാക്ക്. ഇനിയിപ്പം ബാലൻസ് കുറേ പാക്ക് കിടപ്പം നമുക്കറിയാം. അപ്പം എല്ലാവരും ഡൗട്ടാണ് ഏത് പാക്കാണ് ബെറ്റർ, ഏതാണ് സൈൻ ചെയ്യേണ്ടത്, ഏതിലാണ് കോയിൻസ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, മെസ്സി എടുക്കണോ അല്ലെങ്കിൽ ഗ്രീസ്മാൻ എടുക്കണോ അല്ലെങ്കിൽ വേറെ പാക്കുകൾ മേടിക്കണോ, ഏത് മാനേജറാണ് ബെറ്റർ, ഒരുപാട് പേര് ഡൗട്ടാണ്. സോ കുറേ കമൻറ്റ്സ് ഇങ്ങനെ ലാസ്റ്റത്തെ 3 വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ആരാണ് എടുക്കേണ്ടതൊക്കെ അറിയാനായിട്ട്. സോ കുറേ പേർക്ക് ഇതുവരെയും നിശ്ചയമില്ല ഏത് പാക്കാണ് ബെറ്റർ എന്ന്. എൻ്റെ ഒപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് പോകാൻ മുന്നായിട്ട് നമുക്ക് നല്ലൊരു ഗ്രൂപ്പ് പരിചയപ്പെടാം. നിങ്ങൾക്ക് efootball accounts മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് efootball IDs വിൽക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. കിടിലൻ ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് കോയിൻസ് മേടിക്കാം, IDs മേടിക്കാം, ഫെയർ റേറ്റിൽ IDs വിൽക്കാം. അത് നല്ല വാല്യൂ വരുന്നുണ്ട് IDസിനൊക്കെ. കണക്ക് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കോയിൻസ് മേടിക്കാം. കിടുക്കാച്ച ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് പല റേഞ്ചിലുള്ള IDs കിട്ടും. നിങ്ങൾക്ക് ഈസി ആയിട്ട് കോയിൻസ് മേടിക്കാൻ പറ്റും. നിങ്ങൾക്ക് പാക്ക് IDs മേടിക്കാം, എപ്പിക് IDs മേടിക്കാം. പല റേഞ്ചിലുള്ള IDs അവർ കാണിച്ചു തരുന്നതായിരിക്കും. ഇഷ്ടം പോലെ ബൾക്കായിട്ട് ID കിടപ്പുണ്ട് അവരിൽ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
So നമുക്കെന്തായാലും പാക്ക് എടുക്കാം. സോ കുറേ പേര് കമൻസ് കണ്ടു, പാക്ക് ഏതാണ് ബെറ്റർ, ഏത് പാക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഏതാണ് ബെറ്റർ, അർജൻറ്റീനയാണോ ഫ്രാൻസ് ആണോ ഇംഗ്ലണ്ടാണോ പോർച്ചുഗലൊന്നും ഞാൻ നോക്കുന്നേ ഇല്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം അത്ര പോരാ പാക്ക്. ടർക്കി ഞാൻ നോക്കുന്നില്ല, ബ്രസീലും ഞാൻ നോക്കുന്നില്ല. സോ ഇത്രയും പാക്കാണ് ഞാൻ ജസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മുടെ അർജൻറ്റീന, ഫ്രാൻസ്, ഇംഗ്ലണ്ടുമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മെസ്സിയുടെ ഈ ഒരു പാക്ക്. സോ ഇത്രയും പാക്കാണ് കറൻ്റ്ലി വാല്യുബിൾ പാക്ക് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പം കുറേ പേർക്ക് വെച്ച് ബ്രോ മെസ്സി എടുക്കണോ അല്ലെങ്കിൽ ഗ്രീസ്മാൻ എടുക്കണോ? അപ്പോൾ എൻ്റെ ഒരു പിന്നെ പറയാം, നിങ്ങളുടെ കയ്യിൽ ബിഗ് ടൈം മെസ്സി ഉണ്ടല്ലോ, ആ ബിഗ് ടൈം മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഈ മെസ്സി, ഈ പാക്കിലെ ഈ മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു മെസ്സി മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. നിങ്ങൾ മറ്റേ പാക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു മെസ്സി നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ഇത് നല്ല കാർഡാണ്, കെടുക്കാച്ചി കാർഡാണ്, പൊള്ളി സാധനമാണ് ഈ ഒരു കാർഡ്.
നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട് ഈ ഒരു കാർഡ്. പിന്നെ ഈ ഒരു സാധനം പ്ലേ മേക്കറാണ്. മറ്റേ കാർഡ് ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒപ്പീനിയൻ പറയാനുണ്ടെങ്കിൽ ഈ ഒരു മെസ്സി ആയിരിക്കും നിങ്ങളുടെ സ്കോഡിൽ ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നത്. സോ ഈ മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ നോക്കിയേ വേണ്ട. ഇനി കോയിൻ വാങ്ങുന്നവരൊക്കെ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പാക്ക് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ കാശുണ്ട്, നിങ്ങൾക്ക് എല്ലാ പാക്കും ബൈ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഇഷ്ടമുള്ള. പക്ഷേ ഈ കോയിൻ വാങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, കോയിൻ വാങ്ങാത്ത ആൾക്കാർക്ക് അറിയത്തില്ല ഏത് പാക്കാണ് ബെറ്റർ എന്ന്. അല്ലെങ്കിൽ അവരെ കഷ്ടപ്പെട്ട് കളിച്ച കോയിൻ 2 മാസം കൊണ്ടായി അവർ ഇത്രയും കോയിൻ ഒപ്പിക്കുന്നില്ല, ഒരു പാക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ കോയിൻ വാങ്ങാത്തവർക്ക്. സോ അവരുടെ അടുത്ത് പറയാമുണ്ടെങ്കിൽ അവർ അല്ലെങ്കിൽ പിന്നെ കോയിൻ ഓഫറെല്ലാം പറഞ്ഞവർ മേടിക്കാനായിട്ട്. സോ കോയിൻ വാങ്ങാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ മറ്റേ മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രാൻസിൻ്റെ ബാക്കിൽ പോവുക. നല്ല പാക്കാണ്, നല്ല മാനേജറാണ്, ലോങ് ബാൾ കൗണ്ടർ മാനേജറാണ്. പിന്നെ ഗ്രീസ്മാൻ എൻ്റെ മോനെ കിട്ടുന്ന സാധനമാണ്, കിട്ടുന്ന സാധനം. നല്ല പ്ലേയിങ് സ്റ്റൈലാണ്, ഹോൾ പ്ലെയറാണ്, പ്ലേയിങ് സ്റ്റൈൽ നല്ല റൺ എടുക്കുന്നുണ്ട്, നല്ല ഫിനിഷുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല കളിയുണ്ട്, നല്ല പാസ് ചെയ്യുന്നുണ്ട്, നല്ല അത്യാവശ്യം നല്ല ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്. പിന്നെ ഷൂട്ടിംഗ് പവർ ഞാനത് കസ്റ്റമൈസ് ചെയ്ത് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 95 റേറ്റിംഗ് കിട്ടുന്നത് 94 കിട്ടത്തുള്ളൂ, സോറി 104 കിട്ടത്തുള്ളൂ, സോറി 105 പോത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പ്ലെയറെ ട്രെയിൻ ചെയ്ത് കാണിച്ചു തരാം. സോ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ പാക്ക് നിങ്ങളുടെ മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്ലേ ബാക്ക് മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാക്കിന് പുറകെ പക്ഷേ പാക്കിന് പുറകെ പോകേണ്ട ആവശ്യം നിങ്ങളില്ല. നിങ്ങൾ ഗ്രീസ്മാൻ്റെ പാക്ക് എടുക്കുക, ഫ്രാൻസ് എടുക്കുക, നല്ല മാനേജറാണ്, നല്ല പ്ലേയേഴ്സ് ഉണ്ട്, നല്ല പാക്കാണ് ഗ്രീസ്മാൻ, പൊളി സാധനമാണ്. പിന്നെ നിങ്ങൾ ഒരു മാനേജർ വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ബാക്ക് എടുക്കുക, നല്ല പാക്കാണ്. പിന്നെ പൈസ ഉള്ളവർ 2 ബാക്ക് എടുക്കുക, അർജൻറ്റീന എടുക്കുക, അതുപോലെ തന്നെ ഫ്രാൻസും എടുക്കുക. വെറുതെ കോയിൻസ് കൊണ്ട് മെസ്സിക്ക് വേണ്ടി കളയൽ, മറ്റേ മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മെസ്സി ആയിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങൾ ഫ്രാൻസ് എടുക്കുക, നിങ്ങൾക്ക് നല്ലൊരു പ്ലേയിങ് സ്റ്റൈലുള്ള നല്ലൊരു പൊസിഷനുള്ള ഒരു പുതിയ പ്ലെയറെ കിട്ടും, നല്ല കളിയുണ്ട്, ഹോൾ പ്ലെയറാണ്, ഞാൻ പറയാൻ ഹോൾ പ്ലെയറാണ്, നല്ല ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടും, ഗോൾ അടിച്ച് കൂട്ടാം, നല്ല രീതിയിൽ കളിക്കാൻ പറ്റും, നല്ല റണ്ണ് കിട്ടും ഗെയിമിനകത്ത്. സോ അത് ഇനി പുറകെ പോവാം. ഞാൻ പറയാം ഗ്രീസ്മാനെ ട്രെയിനിങ് ഞാൻ കാണിച്ചു തരാം. സോ കുറേ പേര് ചോദിച്ചു ഗ്രീസ്മാൻ ട്രെയിനിങ് കാണിക്കാൻ പറഞ്ഞു. സോ ഗ്രീസ്മാൻ ട്രെയിനിങ് ഞാൻ കാണിച്ചു തരാം. ഗ്രീസ്മാൻ 6 മാച്ചസ് 5 ഗോൾ 2 അസിസ്റ്റ്, പൊളി സാധനമാണ്, എല്ലാം ഓൺലൈൻ മാച്ചാണ്, അടിപൊളി കാർഡാണ്, ഹോൾ പ്ലെയറാണ്. ഇതാണ് ഗ്രീസ്മാൻ്റെ ഞാൻ സ്റ്റാറ്റ്സ് കാണിച്ചു തരാം. ഇത്ര സ്റ്റാറ്റ്സ് കിട്ടും. ഒഫൻസീവ് 87 കിട്ടും, ബോൾ കൺട്രോൾ, ഡ്രിബിളിംഗ് ഉണ്ട്, ടൈറ്റ് പൊസിഷൻ കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല പാസിങ് കിട്ടുന്നുണ്ട്, ഫിനിഷിങ് കിട്ടുന്നുണ്ട്. പിന്നെ സെറ്റ് പീസ്, കേള്, അത്യാവശ്യം എല്ലാം നല്ല സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് പവർ 88 ആക്കി ഞാൻ. സോ ബാലൻസ് ഉണ്ട്, സ്റ്റാമിന ഉണ്ട്. സോ ഞാൻ ട്രെയിനിങ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വെയിറ്റ്, പ്ലെയർ പൊസിഷൻ എടുക്കുക. സോ ഇങ്ങനെയാണ് ഞാൻ ട്രെയിൻ ചെയ്തിരിക്കുന്നത്, അത് നിങ്ങൾക്ക് തന്നെ കാണാം. സോ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റും. സോ നോർമൽ കൊടുത്താൽ നിങ്ങൾക്ക് ഷൂട്ടിംഗ് പവർ കുറവായിരിക്കും, ഇത്രയും കിട്ടത്തില്ല ഷൂട്ടിംഗ് പവർ. അപ്പോൾ എനിക്ക് ശോകമായിട്ട് തോന്നി ഷൂട്ടിങ് ഫസ്റ്റ്, അതുകൊണ്ടാണ് ഞാൻ കൂട്ടിക്കൊടുത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ കൊടുത്താൽ നിങ്ങൾക്കും അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടും. നല്ലൊരു പ്ലെയറാണ്, നല്ല കിടിലൻ കാർഡാണ്, ആരും മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നല്ല ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്, നല്ലൊരു പവർ ഗെയിമിൽ വരുന്നുണ്ട് കളിക്കുമ്പോഴത്തേക്ക്, നല്ലൊരു ഇമ്പാക്റ്റ്, നല്ല സ്കോറിങ്, നല്ല റണ്ണ്, നല്ല പാസിംഗ് ഉണ്ട്. പിന്നെ നല്ലൊരു എന്തോ ഒരു ഫുൾ ടൈം പുള്ളി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. 90 മിനിറ്റ്സ് നല്ല ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കാർഡാണ് ഗ്രീസ്മാൻ്റെ ഈ ഒരു കാർഡ്. ആരും മിസ് ചെയ്യരുതെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ മെസ്സിയുടെ ബാക്കിന് പുറകെ പോകരുത്. നിങ്ങളുടെ കയ്യിൽ മറ്റേ കാർഡൊന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ഈ പാക്ക് തന്നെ സൈൻ ചെയ്യുക, ഫ്രാൻസിൻ്റെ പാക്ക് തന്നെ എടുക്കുക. മെസ്സി ഇല്ലാത്തവർ വേണമെങ്കിൽ ഈ ഒരു പാക്ക് എടുക്കാം. പക്ഷേ എൻ്റെ ഒപ്പീനിയൻ എപ്പോഴും ഫ്രാൻസിൻ്റെ പാക്കായിരിക്കും. നിങ്ങൾ ഫാനാണെങ്കിൽ കൂടി കൂടി ഈ ഒരു മെസ്സിയുടെ ബാക്കിനെക്കാട്ടി ബെറ്ററാണ് ഈ ഫ്രാൻസിൻ്റെ ബാക്ക്, 100% ഷുവറാണ്. സോ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഐഡിയ, നിങ്ങളുടെ ഗെയിം, നിങ്ങളുടെ ഗെയിം പ്ലേ, നിങ്ങളുടെ സ്റ്റൈൽ ഓഫ് പ്ലേ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലേസിനെ എടുക്കാം, നിങ്ങളുടെ സ്റ്റൈൽ കളിക്കാം. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തു, അവർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ഇട്ടേക്കുന്നത്. So guys.
Just something I can turn to, somebody I can miss. I want something just like this. Do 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 do. Oh, I want something just like this. Do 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 do. Oh, I want something just like this. I want something just like this.